പതിനഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു തആല വീണ്ടും പറയാണ്, ഇദ് തലഖൗനഹു ബിഅൽസിനതികും വതഖൂലൂന ബിഅഫ്വാഹികും മാ ലൈസ ലക്കും ബിഹി ഇൽം വതഹ്സബൂനഹു ഹയ്യിനാ വഹുവ ഇൻദല്ലാഹി അളീം. ഇത് തലഖൗനഹു, നിങ്ങൾ അത് ഏറ്റു പറയുന്ന സന്ദർഭത്തിൽ, തലഖാ എന്ന് പറഞ്ഞാൽ ഏറ്റെടുത്തു, തലഖാ ഏറ്റു പറഞ്ഞു, ഏറ്റു ചൊല്ലി, ഏറ്റെടുത്തു എന്നൊക്കെ അർത്ഥം. ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ, ആദം തന്റെ റബ്ബിൽ നിന്നും ചില കലിമാത്തുകൾ ഏറ്റു ചൊല്ലി, ഏറ്റെടുത്തു. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന് പ്രാർത്ഥിച്ചില്ലേ? അപ്പൊ പ്രയോഗം അതാണ്, വാചകം ഏറ്റെടുക്കുക അല്ലെങ്കിൽ ഏറ്റുപറയുക. ഇത് തലഖൗനഹു, നിങ്ങളത് ഏറ്റുപറയുന്ന സന്ദർഭത്തിൽ, ബിഅൽസിനതിക്കും, നിങ്ങളുടെ നാവുകളെ കൊണ്ട്, മറ്റുള്ളവര് പറയുന്ന ആ കളവ്, മറ്റുള്ളവരെ പ്രചരിപ്പിച്ച ആ പച്ചക്കളവ് നിങ്ങളുടെ നാവുകൾ കൊണ്ട് നിങ്ങൾ ഏറ്റെടുത്തില്ലേ? അങ്ങനെ നിങ്ങൾ ഏറ്റെടുത്ത ആ സന്ദർഭം, വതഖൂലൂന, നിങ്ങൾ പറയുകയും ചെയ്തിരുന്നു, ബി അഫ്വാഹിക്കും, നിങ്ങളുടെ വായകൾ കൊണ്ട്. അഫ്വാഹ്, അഫ്വാഹ് വായകൾ, വായകൾ. ഖുർആനിൽ വേറെയും സ്ഥലത്ത് കാണാ, യുരീദൂന അൻ യുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, അല്ലാഹുവിന്റെ പ്രകാശത്തെ അവരുടെ വായകൾ കൊണ്ട് ഊതിക്കെടുത്തുവാനാണ് അവർ ശ്രമിക്കുന്നത്. കണ്ടോ, അഫ്വാഹ്. അപ്പൊ വതഖൂലൂന, നിങ്ങൾ പറയുകയും ചെയ്തു, ബിഅഫ്വാഹിക്കും, നിങ്ങളുടെ വായകൾ കൊണ്ട്. എന്താ നിങ്ങൾ പറഞ്ഞത്? മാ ലൈസ ലക്കും ബിഹി ഇൽമുൻ, മാ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു, ആ കാര്യത്തെക്കുറിച്ച് ലൈസ ലക്കും ബിഹി, അതിനെക്കുറിച്ച് നിങ്ങൾക്കില്ലായിരുന്നു, ഇൽമുൻ, യാതൊരു അറിവുമില്ല. വെറുതെ കെട്ടിയുമ കേട്ടാണ് പറഞ്ഞതാ നിങ്ങൾ, ഒരറിവില്ലാതെയാ നിങ്ങൾ പറഞ്ഞത്, സത്യാവസ്ഥ അന്വേഷിക്കാതെയാ നിങ്ങൾ പറഞ്ഞത്. അത് വലിയ അപരാധമായി പോയി എന്നർത്ഥം. എന്നിട്ടോ വതഹ്സബൂനഹു, നിങ്ങളതിനെ വിചാരിക്കുകയാണോ? നിങ്ങളതിനെ വിചാരിക്കുകയും ചെയ്യുന്നു. വതഹ്സബൂനഹു, നിങ്ങളതിനെ കണക്കാക്കുകയും ചെയ്യുന്നു. എന്തായിട്ട്? ഹയ്യിനാ, വളരെ നിസ്സാരമായിട്ടാണ് നിങ്ങളതിനെ കാണുന്നത്. എന്നാൽ നിങ്ങൾ അറിഞ്ഞോളണം, വഹുവ, അക്കാര്യം ഇൻദല്ലാ, അല്ലാഹുവിൻ്റെ അടുക്കൽ വമ്പിച്ച കാര്യമാണ്. നിങ്ങൾ നിസ്സാരായിട്ട് കണ്ട കാര്യമുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ അടുക്കൽ വമ്പിച്ച പാതകമാണ്. സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലൊക്കെ നമുക്കൊരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ഇത്തരം വാക്കുകളുടെ ഗൗരവം. ഇന്നർ റജുല ലയതകല്ലമു ബിൽ കലിമത്തി മിൻ സഖത്തില്ലാ, അള്ളാഹുവിന് കോപമുള്ള ചില കാര്യങ്ങൾ, ചില നിസ്സാരമായ വാക്കുകളെന്ന നിലക്ക് പലരും പറയുന്നുണ്ട്. ചില ജനങ്ങളൊക്കെ, ചില ആളുകളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ലാ യദ്രി, അവൻ അറിഞ്ഞുകൂടാ അതിൻ്റെ ഗൗരവം എവിടേക്കാ എത്തിച്ചേരുക എന്ന് അവൻ അറിയുന്നില്ല. അങ്ങനെ യഹ്വീ ബിഹാ ഫിന്നാരി അബ്അദ മാ ബൈനസ്സമാഇ വൽ അർദ്, ആകാശഭൂമികൾക്കിടയിലുള്ള അതിൻ്റെ അത്രയും വിദൂരമായ ആഴങ്ങളിലേക്കാണ് നരകത്തിലേക്ക് അവനെ അത് കൊണ്ടുചെന്ന് തള്ളുന്നത്. ഉണ്ടോ? ആ റിപ്പോർട്ടിൽ തന്നെ ചില റിപ്പോർട്ടിൽ കാണാ ലാ യുൽഖീ ലഹാ ബാലൻ. മനുഷ്യന്മാർ അത്തരത്തിലുള്ള ചില വാക്കുകൾ പറയും, അവരതിനെ മൈൻഡ് ചെയ്യൂല, നിസ്സാരാന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെയാ കൗമ് പറഞ്ഞു വിടുന്നത്. നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കണം സുഹൃത്തുക്കളെ. നമ്മളെ നാവ് കൊണ്ടൊരു കാര്യം പറയുമ്പോൾ നമ്മളത് വളരെ നിസ്സാരായിട്ടാണ് കാണുന്നത്, തമാശയായിട്ടും നിസ്സാരായിട്ടൊക്കെ കാണുന്നത്. പക്ഷെ അള്ളാന്റെ അടുക്കൽ അത് വമ്പിച്ച പാതകമാണ്. ഇവിടെ പറയുന്നത് കേട്ടില്ലേ, ഒരൊറ്റ വാക്കുകൊണ്ട് നരകത്തിയിലേക്ക്, നരകത്തിയുടെ ആഴങ്ങളിലേക്ക് തള്ളിയിടപ്പെടുന്ന വാക്കുകൾ പറയുന്ന ചില ആളുകളുണ്ട്. അവർക്കതിന്റെ ഗൗരവറിയൂല, നിസ്സാരാന്നാ അവരൊക്കെ വിചാരിക്കുന്നത്. സ്വഹാബത്ത് പറയുന്നുണ്ട്, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വാചകം ഇമാം ബുഖാരി ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയാണ്, ഇന്നക്കും ലതഅമലൂന അഅമാലാ, നിങ്ങളതാ ചില അമലുകളൊക്കെ ചെയ്യുന്നുണ്ട്, ചില പ്രവൃത്തികളൊക്കെ നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ജനങ്ങളെ. ഹിയ അദഖു, അതൊക്കെ നിങ്ങൾക്ക് നിസ്സാരമായിട്ടാണ് തോ കാണാറുള്ളത് നിങ്ങൾ. ഫീ അഅ്യുനിക്കും, നിങ്ങളുടെ കണ്ണുകളിൽ അത്തരം പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. അദഖു മിനശ്ശഅരി, ഒരു മുടിനാരിഴയുടെ വില പോലും നിങ്ങൾ കാണാറില്ല. ഒരു മുടിനാരിഴയുടെ അത്ര പോലും നിങ്ങളതിന് വില കൽപ്പിക്കാതെ എന്തൊക്കെയാ നിങ്ങൾ പറയാറുള്ളത്, എന്തൊക്കെയാ നിങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് സഹാബി പറയുന്ന വാചകം ശ്രദ്ധിക്കണം. ഇൻ കുന്നാ, ഞങ്ങളൊക്കെ ആയിരുന്നു, ലനഉദ്ദുഹാ, അത്തരത്തിലുള്ള നിങ്ങളിപ്പോ നിസ്സാരമായി കാണുന്ന ഈ പ്രവർത്തികളെയൊക്കെ ഞങ്ങൾ എണ്ണിയിരുന്നത് ഏത് കാലത്ത്? അലാ അഹ്ദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെയൊക്കെ എണ്ണിയിരുന്നത് മിനൽ മൂബിഖാത്ത്, മനുഷ്യന്റെ സൽക്കർമ്മങ്ങളെ മുഴുവനും തിന്ന് തകർത്ത് നശിപ്പിച്ച് കളയുന്ന, എല്ലാം തകർത്ത് കളയുന്ന മൂബിഖാത്തായ വൻപാപങ്ങളിലായിട്ടാണ് ഞങ്ങൾ എണ്ണിയിരുന്നത്. റസൂലുള്ളാഹിയുടെ കാലത്ത് ഞങ്ങൾ മഹാപാപവും എല്ലാ സൽക്കർമ്മങ്ങളെയും നശിപ്പിക്കുന്ന മഹാപാപങ്ങളായിട്ട് കണക്കാക്കിയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ എന്നവർ രോമത്തിന്റെ വില കൽപ്പിക്കുന്നില്ല, നിങ്ങളതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് അനസ് റളിയല്ലാഹുവിന് പിൽക്കാലത്തുള്ള ആളുകളോട് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പലതും അങ്ങനെയാണ്. നമ്മൾ ഒരാളെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ ഗൗരവമൊന്നും നമ്മൾ ആലോചിക്കുന്നില്ല. അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതം നമ്മുടെ ദുന്യാവിലും നമ്മുടെ ആഖിറത്തിലൊക്കെ എന്തൊക്കെയാ ഉണ്ടാക്കുക എന്നൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അവിടുത്തെ ഒരു ഭാര്യ മറ്റേ ഭാര്യയെ സംബന്ധിച്ച് എന്തേ പറഞ്ഞിട്ടുള്ളൂ? അവർ കസീറത്ത്, അല്പൊരു കുറിയവളാണ്, ഉയരം കുറഞ്ഞ ആളാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? ഗൗരവത്തോടുകൂടെ പറഞ്ഞു, അപ്പറഞ്ഞ വാക്ക് പിൻവലിക്കണം എന്ന്. എന്താ കാരണം പറഞ്ഞറിയോ? ആ ഒരു വാക്കെങ്ങാനും സമുദ്രത്തിൽ വെച്ചാൽ സമുദ്രം മുഴുവനും കലങ്ങി മറിയുവാൻ തക്ക രൂപത്തിൽ അള്ളാഹുവിന്റെ കോപത്തിന് നിമിത്തമാകുന്ന വാക്കാണ് പറഞ്ഞത്. നോക്കണം നിങ്ങളപ്പോ നമ്മളൊക്കെ പറയുന്ന വാക്കുകൾ, ഉപയോഗിക്കുന്ന ഭാഷകള്, പ്രയോഗങ്ങള് എത്രത്തോളം നമ്മൾ ആലോചിച്ചിട്ട് വേണം നാവുകൊണ്ട് പറയാൻ. അള്ളാഹുത്താല ഇവിടെ പറയുന്നത് നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് അത് ഏറ്റുപറഞ്ഞില്ലേ? നിങ്ങൾക്കറിയില്ലാത്ത കാര്യം നിങ്ങളുടെ തൊള്ള കൊണ്ട് നിങ്ങൾ പറഞ്ഞു നടന്നില്ലേ? എന്നിട്ട് നിങ്ങളത് ഹയ്യിനാ നിസ്സാരമെന്ന് വിചാരിക്കുകയും ചെയ്തില്ലേ? വഹുവ ഇൻദല്ലാഹി അളീം, അതാവട്ടെ അള്ളാഹുവിൻ്റെ അടുക്കൽ മഹാപാതകമായിരുന്നു.